വയനാട്ടിലേക്ക് ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധി പറന്നിറങ്ങി രാജ്യം ജയിച്ച ജനനായകന്റെ വീറോടെയാണ് രാഹുൽ എത്തിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനിർണായക പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോൾ താങ്ങും തണലുമായി നിന്നത് വയനാട്ടിലെ ജനങ്ങളാണ് ആ സ്നേഹം രാഹുൽ ഗാന്ധിക്ക് എന്നുമുണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ തേരോട്ടത്തിന് മുൻപിൽ രാഹുൽ ഗാന്ധി വീണടിഞ്ഞപ്പോൾ പാർലമെന്റിലേക്ക് പോകാൻ രാഹുലിനെ സഹായിച്ചത് വയനാട്ടിലെ ജനങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇക്കുറി റായ്ബറേലിയിൽ നിന്ന് ജയിച്ചതോടെ വയനാട്ടിലെ എം പി സ്ഥാനം രാഹുൽ പ്രിയങ്ക ഗാന്ധിക്കാണ് കൈമാറിയത് എങ്കിലും സമയം കിട്ടുമ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്താറുണ്ട് ഇക്കുറി വയനാട്ടിലെ ജനതയുടെ മനസ്സ് തുറന്ന രാഹുൽ ഗാന്ധി വികാരനിർഭരമായിട്ടാണ് സംസാരിച്ചത് ബി ജെ പിയുടെ ആക്രമണത്തിൽ അല്പം പതറിയപ്പോൾ ധൈര്യം തന്നു കൂടെ നിന്നത് വയനാട്ടിലെ ജനങ്ങളാണെന്ന് രാഹുൽ പറഞ്ഞു കണ്ണു നിറഞ്ഞാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത് ആ വീഡിയോ ഒന്ന് കാണാം ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോടത് പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ എന്നെ ആക്രമിക്കപ്പെട്ടപ്പോൾ ഞാൻ ഏറ്റവും ക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എന്റെ ഒപ്പം നിന്നത് വയനാടിലെ ജനങ്ങളാണ് അതാണ് ഒരു കുടുംബാംഗം ചെയ്യുന്നത് ഫോർ അതുകൊണ്ട് ഞാൻ കേരളത്തെ എപ്പോഴും വളരെ വലിയ ഒരു ഒരു ജനാധിപത്യത്തിന്റെ ഒരു മോഡലായി ആണു ഞാൻ എപ്പോഴും കേരളത്തെ കാണുന്നത് പ്രിയങ്കാജി സിദിഖ്ജി മരക്കാർജി ശ്രീമതി ചന്ദ്രിക കൃഷ്ണൻജി പിപി രнешജി ഡിഗ്നിറ്ററീസ് ഓൺ ദി സ്റ്റേജ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് चिल्ड्रन ഐഡ് ലൈക്ക് ടു വെൽക്കം ഓൾ ഓഫ് യു ഹിയർ ടുഡേ വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന സഹോദരി സഹോദരന്മാരെ പ്രത്യേകിച്ച് കുട്ടികളെ എല്ലാവരെയും ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന് തോന്നുന്നു അദ്ദേഹം വിശ്വസിക്കുന്നത് വയനാട് എന്റെ കുടുംബമാണ് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് For example, Priyanka is my family. Uh, this is not just an empty word that we were born as brother and sister. She is my family and I am her family because in difficult times she's there for me and I am there for her. ഞങ്ങൾ രണ്ടുപേരും സഹോദരനും സഹോദരിയുമായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും പ്രയാസകരമായ കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുക കൂടിയാണ് അത് അവരുടെ മകന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അവരുള്ള പോലെ തന്നെ അതിനുവേണ്ടി ഞാനും ഉണ്ട് സോ ഫാമിലി അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബന്ധം മാത്രമല്ല നമ്മൾ എങ്ങനെ പെരുമാറുന്നു കൂടിയാണ് അതുകൊണ്ട് ഞാൻ അവരെ കുടുംബാംഗമാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് അവരെന്നോട് പെരുമാറുന്നത് ഒരു പ്രത്യേകമായ ഒരു ഒരു രീതിയിലാണ് എന്നുള്ളതാണ് അതേപോലെ തന്നെ പ്രത്യേകമായ ഒരു രീതിയിലാണ് ഞാൻ അവരോട് പെരുമാറുന്നത് എനിക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അവർ എനിക്ക് വേണ്ടി ഉണ്ടാകും അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയും ഉണ്ടാകും സോ വൈ എം ഐ സെസ്റ്റ് യു ബിസ്ലി അറ്റാക് ദ പീപ്പിൾ ഓഫ് വൈ നാട് ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോടത് പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ എന്നെ ആക്രമിക്കപ്പെട്ടപ്പോൾ ഞാൻ ഏറ്റവും ക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എന്റെ ഒപ്പം നിന്നത് വയനാടിലെ ജനങ്ങളാണ് അതാണ് ഒരു കുടുംബാംഗം ചെയ്യുന്നത് സോ യു ട്രീറ്റഡ് മീ ഇൻ മീൻ മൈ സിസ്റ്റർ മൈ മദർ ട്രീറ്റ് മീ അതുകൊണ്ട് നിങ്ങൾ എന്നോട് സ്നേഹിച്ചത് എന്നോട് പെരുമാറിയത് എന്റെ സഹോദരിയും എന്റെ അമ്മയും ഒക്കെ ചെയ്യുന്ന അതേ നിലയേക്കാണ് അതുകൊണ്ട് നിങ്ങൾ എന്നോട് പെരുമാറിയത് കൊണ്ട് എങ്ങനെയാണോ പെരുമാറിയത് അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായി സോ അതുകൊണ്ട് എനിക്ക് മറ്റു മാർഗമല്ല ഞാൻ നിങ്ങളെ ഒരു കുടുംബാംഗം പോലെ നിങ്ങളെ പരിഗണിക്കുക മാത്രമേ എനിക്ക് മാർഗമുള്ളൂ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നു ഇല്ല ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എന്നോട് വേണമെങ്കിൽ പറയാമായിരുന്നു പക്ഷെ നിങ്ങൾ പറഞ്ഞത് ഇല്ല ഈ മനുഷ്യനെ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നു അന്യായമായി ആക്രമിക്കപ്പെടുന്നു അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ നിങ്ങൾ അതുകൊണ്ട് ഒരു ഒരു കുടുംബത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഏറ്റവും ഏറ്റവും കഷ്ടതയുള്ള സമയത്ത് സമയത്ത് ബുദ്ധിമുട്ടുള്ള അവരോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് സോ ദിസ് ഐ വിൽ നെവർ മൈ ഹോൾ ലൈഫ് അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ് ഈ ബന്ധം പ്രിയങ്കാജി പ്രിയങ്കി പ്രിയങ്ക ഗാന്ധി ഉമ്മൻചാണ്ടിയെ കുറിച്ച് സൂചിപ്പിക്കുണ്ടായി ഈ ഓഡിറ്റോറിയം നാമകരണം ചെയ്തിരിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് പറഞ്ഞത് അദ്ദേഹം വളരെ വിനയാന്യുതനായ ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് ചീഫ് മിനിസ്റ്റർ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിനയാനുതനായ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത് നിങ്ങൾ പല നേതാക്കന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവർക്ക് ഏതെങ്കിലും ചെറിയ സ്ഥാനം കിട്ടിയാൽ തന്നെ വലിയതായ അഹങ്കാരത്തോടുകൂടി പെരുമാറുന്ന അധികാരത്തോടുകൂടി പെരുമാറുന്ന ആൾക്കാർ നേതാക്കന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദേശീയ നേതൃത്വത്തിൽ തന്നെ നോക്കിയാൽ ഒട്ടേറെ നേതാക്കന്മാർ ഉണ്ടാകും അവർക്ക് ഒരു തരത്തിലുള്ള സഹാനുഭൂതിയും ഇല്ലാതെ പെരുമാറുന്ന നേതാക്കന്മാർ പക്ഷേ എന്താണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഒരു വിനയാനുഗ്രഹം നിലനിർത്തിയത് എന്താണ് എന്നുള്ളത് ചിന്തിക്കണം അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളുമായി ഉണ്ടായിരുന്ന ബന്ധമാണ് അദ്ദേഹത്തെ വിനയാനുദനായി നിലനിർത്തിയത്

അത്തരത്തിലുള്ള മനുഷ്യരോട് കുട്ടികളോട് പോലും നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പിന്നെ വിനയാനുതനായ പെരുമാറാൻ സാധിക്കില്ല പക്ഷെ അവരോട് നിങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ അവരെ നിങ്ങൾ കേൾക്കണമെങ്കിൽ അതിനുള്ള ഇടങ്ങൾ ഉണ്ടാവുള്ളൂ അവരെ ചേർത്ത് നിർത്താൻ കഴിയുന്ന അവരോട് സംവദിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഉണ്ടാവുള്ളൂ ഇന്ന് രാജ്യത്ത് മുഴുവൻ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ ഇടങ്ങളും അടച്ചു വെക്കപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഞാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന തുടങ്ങുന്നത് ഒരു ജനാധിപത്യ ഇടം നമ്മൾ തുറന്നുകൊടുക്കുകയാണ് കം കൻ ഡിസ്കസ് ജനങ്ങൾക്ക് ഇവിടെ കടന്നു വരാനും അവരുടെ വിശമതകൾ പറയാനും അവരുടെ വിമർശനങ്ങൾ പറയാനും അതുപോലെ ആ ജനാധിപത്യ സ്വഭാവം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടമായി ഇത് മാറുകയാണ് ഞാൻ ഇപ്പോൾ കേരളത്തിൽ കേരളത്തെ വളരെ അടുത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഐ യൂസ് before i became M MP, i i became mp used to come to come kerala but I didn't go into detail ഞാൻ ഒരു എം പി ആവുന്നതിന് മുമ്പ് ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട് പക്ഷേ ഈ സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആഴത്തിലേക്ക് ഞാൻ ഒരിക്കലും പോയിട്ടുണ്ടായിരുന്നു ഐ അണ്ടർസ്റ്റാൻഡ് ബെറ്റർ ഹൗ ഇമ്പോർട്ടൻറ്റ് പഞ്ചായത്ത് ഈസ് ഫോർ ദ ഡെമോക്രാറ്റിക് പ്രോസസ് ഞാനിപ്പോൾ ജനാധിപത്യത്തിന്റെ പ്രക്രിയയിൽ പഞ്ചായത്തുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ ഉണ്ടാക്കിയിരിക്കുന്നത് കെട്ടിപ്പോക്കിയിരിക്കുന്നത് ഈ ഇതിന്റെ പഞ്ചായത്തുകളിലാണ് ഇറ്റ് സംതിങ് ദ കേരളീസ് ഇത് രാജ്യത്തെ മറ്റ് ഭാഗങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിന് പഠിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് വെരി വെരി സ്ട്രോങ് ഡെമോക്രാറ്റിക് മോഡൽ ഫോർ ദ കൺട്രി അതുകൊണ്ട് ഞാൻ കേരളത്തെ എപ്പോഴും വളരെ വലിയ ഒരു ഒരു ജനാധിപത്യത്തിന്റെ ഒരു മോഡലായി ആണ് ഞാൻ എപ്പോഴും കേരളത്തെ കാണുന്നത് ഞാൻ ഒരിക്കൽ കൂടി ഇന്ന് ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ വരുന്നതിനു മാത്രമല്ല ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതിനും കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു